ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ ഈ മൂന്ന് ചെടികൾ ഒരിക്കലും ഉണങ്ങാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ മൂന്ന് ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ ഉണങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തുടർന്നങ്ങോട്ട് കഷ്ടപ്പാടായിരിക്കും. കഷ്ടകാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ ഉണങ്ങുന്നത് എന്നുള്ളതാണ് പരമ്പരാഗതമായ വിശ്വാസം. പല വിശ്വാസ പ്രമാണങ്ങളിലും നമുക്ക് ഈ ചെടികളെ ദർശിക്കുവാൻ സാധിക്കും. ഈ ചെടികൾ ഉണങ്ങുന്നത് ഐശ്വര്യക്കേടായിട്ട് തന്നെയാണ് അവയിലെല്ലാം രേഖപ്പെടുത്തി കാണുന്നത്. അപ്പോൾ നമ്മുടെ സമയദോഷം ശക്തി പ്രാപിക്കുമ്പോഴും നമ്മിലോ നമ്മുടെ ഗൃഹത്തിലോ നെഗറ്റീവ് എനർജി ധാരാളമായിട്ട് കടന്നു വരുന്ന സന്ദർഭത്തിലും ആ ഒരു സൂചന നമുക്ക് നൽകുന്ന മൂന്ന് സസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം ഒരിക്കൽ കൂടി. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മരങ്ങളും ചെടികളും ഇല്ലാതെ മനുഷ്യജീവിതം നമുക്ക് സങ്കല്പിക്കുവാൻ സാധിക്കുകയില്ല. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ആദരവിന്റെയും ആരാധനയുടെയും ഭാഗമായിട്ട് കുന്നും മലയും പുഴയും മാത്രമല്ല, സസ്യങ്ങളെയും അല്ലെങ്കിൽ വൃക്ഷങ്ങളെയും ഹിന്ദുക്കൾ ആരാധിക്കാറുണ്ട്. ആരാധനയുടെ ഭാഗമാക്കി അവയെ പൂജിക്കാറുമുണ്ട്. ക്ഷേത്രാരാധനയുടെയും പൂജകളുടെയും ഭാഗമായിട്ട് ചില പുണ്യസസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഓരോ നക്ഷത്രത്തിനും ജന്മവൃക്ഷങ്ങൾ പോലും ഉണ്ടല്ലേ. അപ്പോൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ പ്രാചീന കാലം മുതൽക്ക് തന്നെ ഉണ്ടെന്നുള്ളത് ഒരു ചരിത്രപരമായ വസ്തുതയാണ്. വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിൽ, പ്രത്യേകിച്ച് ഗൃഹപരിസരത്ത് സസ്യങ്ങൾ ധാരാളം തഴച്ച് വളർന്ന് പച്ചപ്പോടുകൂടി നിൽക്കുന്നത് ഗൃഹത്തിലേക്ക് അത് ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. ലക്ഷ്മി കടാക്ഷം, പോസിറ്റീവ് ഊർജം, ഇഷ്ടദേവതയുടെ അനുഗ്രഹം, കുടുംബദേവതയുടെ അനുഗ്രഹം, ഇതൊക്കെ തന്നെ അതിൻ്റെ ഒരു ഫലമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ തഴച്ചു വളരേണ്ട സസ്യങ്ങൾ, ചില പുണ്യസസ്യങ്ങൾ അത് കെട്ടുപോകുന്നതോ പട്ടുപോകുന്നതോ ഏതെങ്കിലും തരത്തിൽ വാടിപ്പോകുന്നതോ ഒക്കെ തന്നെ ഐശ്വര്യക്കേടായിട്ടാണ് സങ്കല്പിക്കുന്നത്, കരുതുന്നത്. കഷ്ടകാലം വരുന്നതിന് മുൻപും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നതിന് മുൻപും ഈശ്വരാധീനം കുറയുന്നതിന് മുന്നോടിയായിട്ടും ഈ ചെടികൾ ഈ രീതിയിൽ ഉണങ്ങിപ്പോകാറുണ്ട്. അതുകൊണ്ട് ഇനി പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ചെടികളെ ഒരു കാരണത്തെ കൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ ഉണങ്ങുവാൻ അനുവദിക്കരുത്. അതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് മണി പ്ലാന്റുകളാണ്. മണി പ്ലാന്റ് നിങ്ങളുടെ ഗൃഹത്തിൽ ഇല്ല എങ്കിൽ ഉറപ്പായും അത് നിങ്ങളുടെ ഗൃഹത്തിൽ നട്ട് പിടിപ്പിക്കേണ്ടതാണ്, പരിപാലിക്കേണ്ടതാണ്. മണി പ്ലാന്റിൽ തന്നെയുണ്ട് പണവുമായി, സമ്പത്തുമായി, ഐശ്വര്യവുമായി, സമൃദ്ധിയുമായി ആ ചെടിക്കുള്ള ബന്ധം. ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം ഒന്നും കേട്ടിട്ട് ഭയപ്പെടേണ്ടതില്ല, പരിഭ്രമപ്പെടേണ്ടതില്ല. ഹിന്ദുമതത്തിൽ സമ്പത്തിന്റെ പ്രതീകമായിട്ട് കരുതുന്ന ഒരു പുണ്യമായ സസ്യമാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരു ഗൃഹത്തിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മണി പ്ലാന്റുകൾ ഒരു ഗൃഹത്തിൽ അത് നട്ട് പരിപാലിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇൻഡോർ പ്ലാന്റ് ആയിട്ട്. അതിൻ്റെ തന്നെ ആ ഒരു സങ്കല്പം, ആ ഒരു ചെടി ലക്ഷ്മി തത്വം എന്നുള്ള സങ്കല്പമാണ്. മണി പ്ലാന്റ് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹപരിസരത്ത് വളർത്തുന്നത് പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കും, ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കും, ഭഗവതിയിൽ നിന്നുള്ള അനുഗ്രഹം, സാമ്പത്തിക അഭിവൃദ്ധി, മുന്നേറ്റം ഇതൊക്കെ നമുക്ക് സ്വായത്തമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒരു മണി പ്ലാന്റ് അത് വാടിപ്പോകുന്നത് ഐശ്വര്യക്കേടാണ്. എന്നാൽ അത് വാടാതെ തഴച്ചു വളരുന്നത് സാമ്പത്തികമായി പുരോഗതി, അഭിവൃദ്ധി ഇത് പ്രാപിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ മണി പ്ലാന്റ് കെട്ടുപോകുന്നത് അല്ലെങ്കിൽ പട്ടുപോകുന്നത്, നശിച്ചു പോകുന്നത് ധനനഷ്ടത്തിന്റെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും ഒരു ഫലമാണ്. വടക്ക് കിഴക്ക്, അതായത് ഈശാനമൂല കിഴക്ക്, തെക്ക് കിഴക്ക് ഭാഗങ്ങൾ മണി പ്ലാന്റ് നടുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ മണി പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ആ ഒരു തെക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗം അവിടെ നടുന്നതാണ്, അല്ലെങ്കിൽ അവിടെ ഒരു കുപ്പിയിലോ മറ്റോ നമ്മളതിനെ വളർത്തുന്നതാണ് ഏറെ ഐശ്വര്യദായകം. അപ്പോൾ മണി പ്ലാന്റ് ഒരിക്കലും ഉണങ്ങാൻ നിങ്ങൾ അനുവദിക്കരുത്. ഏതെങ്കിലും ഇലകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ കട്ട് ചെയ്ത് നീക്കം ചെയ്യാം. മണി പ്ലാന്റിനെ നന്നായിട്ട് പരിചരിച്ചാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ധനവും സമ്പത്തും നിങ്ങൾക്ക് നാളിൽ നാളിൽ വർദ്ധിക്കും. രണ്ടാമത്തെ സസ്യം തുളസിയാണ്. ആത്മശുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിട്ടാണ് ഹിന്ദുമതം തുളസി ചെടിയെ കാണുന്നത്. വളരെ പവിത്രമായ ഒരു സസ്യമാണ് തുളസി. ഹിന്ദുമതത്തിൽ മഹത്തരമായ ഒരു സ്ഥാനമാണ് തുളസിക്കുള്ളത്. ആയുർവേദത്തിലും വളരെ ശ്രേഷ്ഠമായ ഒരു പദവി തുളസി വഹിക്കുന്നുണ്ട്. തുളസിയെ ഒരു ഗൃഹത്തിൽ സന്ധ്യാനേരത്ത് പൂജിക്കുകയാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി നിറയും. അവിടെ സർവ്വദേവതകളും സന്തുഷ്ടരാകും, അവർ അനുഗ്രഹിക്കും. തുളസി എന്ന് പറയുന്ന ആ ഒരു ചെടി തന്നെ സമ്പത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടാണ് അല്ലെങ്കിൽ ഇഷ്ട സസ്യമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ തുളസി ഒരു ഗൃഹത്തിൽ പട്ടുപോകുന്നത് ലക്ഷ്മി ദേവിയുടെ അസാന്നിധ്യമായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഉദയമായിട്ടും തുടക്കമായിട്ടും ഒക്കെ സങ്കല്പിക്കപ്പെടുന്ന ഒരു വിശ്വാസമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നതിന് മുന്നോടിയായിട്ടാണ് തുളസികൾ പട്ടുപോകുന്നത്. ഒരു കാരണത്തെ കൊണ്ടും തുളസി നമ്മുടെ ഗൃഹത്തിൽ അതുകൊണ്ട് തന്നെ പട്ടുപോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. തുളസി ചെടിയെ നമ്മുടെ ഗൃഹത്തിൽ ആദരവോടുകൂടി നട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ, അതിന് വേണ്ടുന്ന ആ ഒരു മഹനീയ സ്ഥാനം കൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള, അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമാകും എന്നുള്ളതാണ്. ഈ പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതയതെന്നാണ് പറയാം. മുൻജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകളുടെയും പാപങ്ങളുടെയും ഫലം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിൽ പാപങ്ങളുടെ ഫലമായി നമുക്കുണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കുന്നതിന് തുളസി സഹായിക്കും. ആ നിലയിൽ നോക്കിയാലും പാപ പരിഹാരാർത്ഥം തുളസി ചെടി നടുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. ഒരു ഗൃഹത്തിൽ സന്ധ്യാസമയം നെഗറ്റീവ് എനർജി വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ്. സൂര്യൻ തൻ്റെ ചക്രവാളത്തിൽ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും വരുന്ന ആ രണ്ട് സന്ധ്യകളിൽ പ്രകൃതിയിൽ തന്നെ ചില നെഗറ്റീവായിട്ടുള്ള ശക്തികൾ ഉരുവാകുമെന്നും അത് നമുക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുത്തി വയ്ക്കുമെന്നും പ്രാചീനമായിട്ട് ഒരു വിശ്വാസമുണ്ട്. മാത്രമല്ല അതിന് പിന്നിലൊരു സയൻസും ഉണ്ട്. എന്നാൽ സന്ധ്യാസമയത്ത് നമ്മൾ ഇത്തരത്തിൽ തുളസിയെ പൂജിക്കുന്നതിലൂടെ ഈ ദുഷ്ടശക്തികൾ നശിക്കും എന്നുള്ളത് ഒരു വിശ്വാസമാണ്. ഒരു ഗൃഹത്തിൽ തുളസി ഉണങ്ങിപ്പോവാണ്, പട്ടുപോവുകയാണ്, കരിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ ഉടൻ തന്നെ സാമ്പത്തികമായിട്ട് ഒരു അധപതനം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ലക്ഷണം പറയുന്നത്. അതുകൊണ്ട് തന്നെ തുളസിയെ നിങ്ങൾ നിത്യം പരിചരിക്കുകയും അതിന് സമൃദ്ധിയോടുകൂടി തഴച്ചു വളരാൻ അനുവദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിത്യ സന്തോഷം ഒരു ഗൃഹത്തിൽ പെരുകും, വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ രോഗങ്ങളാൽ ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ട് ഒരു ഉന്നമനമില്ല, സന്തോഷമില്ല, അംഗങ്ങൾ തമ്മിൽ പരസ്പര ശത്രുതയും കീരിയും പാമ്പും ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ തുളസി നട്ടുപിടിപ്പിച്ചോളൂ, അതിനെ പരിചരിച്ചോളൂ. തഴച്ചു വളരുന്ന തുളസിയുള്ള ഗൃഹങ്ങളിൽ സന്തോഷത്തിനും സമാധാനത്തിനും ശാന്തിക്കും ലക്ഷ്മി കടാക്ഷത്തിനും ഒരു കുറവുണ്ടായിരിക്കില്ല. മൂന്നാമത്തെ സസ്യം എന്ന് പറയുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം മഹാവിഷ്ണുവിന് വളരെ പ്രിയങ്കരമാർന്ന ഒരു പുണ്യ സസ്യമാണ്. അതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മിക്കും പ്രിയങ്കരമാർന്ന ഒരു സസ്യമാണ്. മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും മാത്രമല്ല കേട്ടോ, വെളുത്ത ശംഖുപുഷ്പം സാക്ഷാൽ പരമേശ്വരന് പ്രീതിദായകമാണ്. പാർവതി ദേവിക്കും അല്ലെങ്കിൽ പാർവതി ദേവിയുടെ ആ ഒരു ലക്ഷ്മി സങ്കല്പമായിട്ടുള്ള അന്നപൂർണേശ്വരിക്കും പ്രിയങ്കരമാർന്ന ഒരു സസ്യമാണ്. ശംഖുപുഷ്പത്തിന്റെ പൂക്കളിൽ ദൈവീകമായ ഒരു അംശം നിറഞ്ഞിരിപ്പുണ്ട്, ഒരു ശക്തി നിറഞ്ഞിരിപ്പുണ്ട്. ശൈവ വൈഷ്ണവ ശക്തികൾ ശംഖുപുഷ്പത്തിൽ നമുക്ക് ഒരുമിച്ച് ദർശിക്കുവാൻ സാധിക്കും. പൊതുവിൽ പറയാറുണ്ട്, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ പൂജകൾ കഴിച്ച് നമുക്ക് കിട്ടുന്ന പ്രസാദത്തിൽ ശംഖുപുഷ്പത്തിന്റെ പൂക്കളുണ്ട് എങ്കിൽ ആ പൂജകൾ ഭഗവാൻ സ്വീകരിച്ചു, നമ്മൾ ആ നടയിൽ പ്രാർത്ഥിച്ച ഏത് കാര്യവും അധികം വൈകാതെ തന്നെ നമുക്കത് നടന്നു കിട്ടും. അത്തരത്തിൽ ഈശ്വരന്റെ അനുഗ്രഹവും കൃപാകടാക്ഷവും ഒക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് ശംഖുപുഷ്പം കിട്ടുക എന്നുള്ളൊരു ഒരു പറച്ചിലുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ശംഖുപുഷ്പം ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിലെ അംഗങ്ങളുടെ മാനസികമായിട്ടുള്ള ശക്തി വർദ്ധിക്കും, മനോവീര്യം വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കും, ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാകും. മാത്രമല്ല സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനും ശംഖുപുഷ്പം നമ്മളെ ഒട്ടൊന്നുമല്ല സഹായിക്കുന്നത്. ശംഖുപുഷ്പം ഒരു ഗൃഹത്തിൽ തഴച്ചു വളർന്നത് പൂടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് എനർജിയുടെ ഒരു വൻ ഒഴുക്ക് തന്നെ ഉണ്ടാകും. ഇത് ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർവ്വവിധമായ ഐശ്വര്യവും സർവ്വമേഖലയിലും ഐശ്വര്യം നേടിക്കൊടുക്കും. ശംഖുപുഷ്പം വളർച്ച മുരടിക്കുകയോ പട്ടുപോവോ നശിച്ചു പോവോ ചെയ്യുന്നത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ശംഖുപുഷ്പം ഒരു ഗൃഹത്തിൽ ഉണങ്ങാതിരിക്കാൻ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ നമ്മൾ അല്ലെങ്കിൽ പരിചരണം നമ്മളതിന് കൊടുക്കുക. അപ്പോൾ വീടെന്ന് പറയുന്നത് ആ ഗൃഹത്തിൽ വസിക്കുന്ന എല്ലാവർക്കും ഒരു ആത്മശാന്തി അല്ലെങ്കിൽ ആത്മസമാധാനം നൽകുന്ന ഇടമാണ്. അപ്പൊ ആ വീടിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നതിനും ആ ഗൃഹത്തിലുള്ളവർക്ക് മാനസികമായിട്ടും ധനപരമായിട്ടും ഉയർച്ചയും അതുപോലെ തന്നെ സമ്പന്നതയും ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ചെടികൾ തഴച്ച് വളർന്നു നിൽക്കേണ്ടത് അനിവാര്യമാണ്. ഇവ വാടാതെ നമ്മൾ നട്ട് അതിനെ പരിചരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ആകെ മൊത്തം സമ്പത്തും സന്തോഷവും ഐശ്വര്യവും ആ ഒരു ഗൃഹത്തിൽ നാളിൽ നാളിൽ വർദ്ധിക്കുന്നതിനും ഇടവരുത്തും. അപ്പോൾ മണി പ്ലാന്റ്, തുളസി ചെടി, ശംഖുപുഷ്പം ഈ മൂന്ന് ചെടികൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഇങ്ങനെ നട്ട് വളർത്തുക. നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു സമ്പദ് ഘടനയെ വിപുലപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ആത്മീയമായ ചൈതന്യവും ഈശ്വരവാസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് അത് നേടിത്തരും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.